ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഊണിനൊപ്പം കഴിക്കാനുള്ള വിഭവങ്ങൾ അടു മീൻകറി, മീൻ വറുത്തത്, മസാലയാക്കിയത്, പിന്നെ മുതിരയും മാണിയും, ചേന സാമ്പാർ, പപ്പടം എന്നിവയായിരുന്നു. അപ്പം നമുക്കിതിൽ ആദ്യം മാണി മുതിര ഉപ്പേരി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മാണി എന്ന് പറഞ്ഞാൽ വാഴപ്പൂവ്, വാഴക്കൊപ്ര എന്നൊക്കെ പറയില്ലേ, അതാണ് മാണി. അപ്പോൾ ആദ്യം നമുക്കത് തോരൻ വയ്ക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഇത് കൊച്ചുള്ളി ആട്ടാ, പക്ഷെ നമുക്ക് സവോള പോലത്തെ കൊച്ചുള്ളി കിട്ടില്ലേ, അതാണത്. അതുകൊണ്ട് ഞാൻ അരിഞ്ഞെടുത്തതാണ്. അത് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഇടിച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ നിറച്ച് ചേർത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഞാൻ പത്തെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുഞ്ഞിയൊക്കെ അരിഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് കറിവേപ്പിലയും ചേർത്തു. പിന്നെ നമ്മളിതിനാവശ്യമായിട്ടുള്ള ഉപ്പും അപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് മൂത്ത് വരുമ്പോൾ ഒക്കെ കുറച്ച് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. ചിരകിയ തേങ്ങ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, പക്ഷെ തേങ്ങ ചേർക്കുമ്പോഴാണ് ഈ ഉപ്പേരി അഥവാ ഈ തോരൻ കൂടുതൽ ടേസ്റ്റ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള മാണിയും ചേർത്ത് കൊടുത്തു. ഇതൊരു ചെറിയ മാണി മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്കൊന്നിങ്ങനെ വേവണം. വേവണമെങ്കിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കില്ല, നമ്മൾ മൂടി വെച്ച് വേവിക്കുക. അതിന് മുമ്പ് നമ്മൾ ഈ തേങ്ങയും ഉള്ളിയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യിക്കണം. എന്നിട്ട് വേണം നമ്മളിത് മൂടി വെച്ചിട്ട് വേവിക്കാൻ. ഇത് പല രീതിയിൽ വെക്കൂട്ടോ മാണി. ഞാനിപ്പോൾ ഇത് ഒരു രീതി കാണിച്ചു എന്ന് മാത്രം. ഇനി നമ്മൾക്കിതവിടെ മൂടി വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കരുത്. കാരണം നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് വേവിച്ചത്. ചിലർ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് പിന്നെ മുതിരയായിട്ട് മിക്സ് ചെയ്തിട്ട് തോരൻ വെക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും ടേസ്റ്റും പിന്നെ ഒട്ടും ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കും നമ്മൾ ഈ രീതിയിൽ വെക്കുമ്പോഴാണ്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര, മാണി എത്ര ചേർക്കുന്നുണ്ടോ അതിൻ്റെ പകുതി മുതിര വേവിച്ചിട്ട് അത് ചേർക്കണം. വേണമെങ്കിൽ ഉപ്പിട്ടിട്ട് വേവിക്കാം, അല്ലെങ്കിൽ പിന്നീട് ഉപ്പ് ചേർത്താലും മതി. ഒരു വിസിലടിച്ചിട്ട് കുറഞ്ഞ തീയിൽ ഏഴ് മിനിറ്റ് ഇരുന്നാൽ പുതിയ മുതിരയാണെങ്കിൽ വേവും. പഴയ മുതിരയാണെങ്കിൽ പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ വേണ്ടി വരും, അല്ലെങ്കിൽ ഏഴ് മിനിറ്റ് മതി കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി അത് മിക്സ് ചെയ്തിട്ട് ഇത് രണ്ടും കൂടി തമ്മിൽ ഒന്ന് ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ആ സമയം നമുക്ക് നമ്മുടെ അടു മീൻകറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മീൻ ചട്ടി എടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈസി റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ സവോളയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ സവോള കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നമ്മൾ വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ നമ്മൾ ചിക്കൻ കറി പോലെയൊന്നും മീൻ കറിയിൽ നന്നായി വഴന്ന് വരേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉണ്ട് കേട്ടോ കറി, പക്ഷേ ഈ കറിക്ക് അങ്ങനെ നന്നായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ നിറച്ചും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു പച്ചമുളക് നടുകീറിയിട്ടും ചേർത്ത് കൊടുത്തു.
പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഗാർലിക്കിൻ്റെ ഫ്ലേവർ വേണ്ടാന്നുള്ളവർക്ക് ജിഞ്ചർ മാത്രം ചേർക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ വേണമെങ്കിൽ നീളത്തിൽ അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ കറിക്ക് ഇങ്ങനെ മതി. ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവറേ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ഈ ഗാർലിക്കിൻ്റെ മണം ഒന്ന് പോകുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണം കറിയിൽ നിൽക്കുമ്പോൾ അത്ര സുഖമില്ല. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള, നമ്മളൊരു പച്ചമുളക് വെറുതെ കീറി ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ട് വലിയ എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത്ര വലിയ എരിവൊന്നുമില്ല. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി പിന്നെ അതിന് കൂട്ടാനും കുറയ്ക്കാനൊന്നുമില്ല, നമുക്ക് ഒരു ടീസ്പൂൺ തന്നെ മതി. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടി നമ്മൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ചിലർ മല്ലിപ്പൊടി നന്നായിട്ട് മീൻകറിയിൽ ചേർക്കാറുണ്ട്. അപ്പം മല്ലിപ്പൊടിയുടെ അളവ് കൂടുമ്പോൾ മീൻകറിയുടെ ടേസ്റ്റും വ്യത്യാസപ്പെടും. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി പൊടികളൊക്കെ ഒന്ന് മൂക്കണം. മൂത്താൽ മതി, കളറ് മാറണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറച്ചൊരു ഹാഫ് കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ തിളച്ച് ആ പൊടികളുടെ എല്ലാത്തിനും ഒന്ന് പച്ചമണം നന്നായി പോണ വരെ തിളപ്പിക്കണം. അതിനിടയിൽ നമ്മൾ മുതിരയും മാണിയും കൂടി മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നിങ്ങനെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായിട്ടോ. ഇനി തോരൻ്റെ ജോലിയൊന്നുമില്ല, അതിൻ്റെ ജോലി കഴിഞ്ഞു. നമ്മൾ മീൻകറിയിലൊഴിച്ച വെള്ളമൊക്കെ നന്നായി തിളച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഞാൻ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരൊറ്റ പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് മാങ്ങ ഇട്ട് വെക്കാം, ഇരുമ്പാമ്പുളി ഇട്ട് വെക്കാം, പുളി പിഴിഞ്ഞൊഴിച്ച് വെക്കാം, കൊടംപുളി ഇട്ട് വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. അതിനനുസരിച്ചിട്ട് മീൻകറിയുടെ ടേസ്റ്റ് വ്യത്യാസപ്പെടും. നമ്മളിപ്പോൾ കൊടംപുളി ചേർത്തിട്ടാണ് വേവിക്കുന്നത്. പിന്നെ മീൻ വലിയ വേവില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ ചേർത്ത് ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴാണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാണ് ഈ അടു എന്ന് പറഞ്ഞ മീൻ. നിങ്ങൾ ഈ മീനിന് എന്താ പേര് പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതിൻ്റെ വേറെ ചെറുതുണ്ട്, അതിനെ വെള്ളടു എന്ന് പറയും. അതിന് ഇങ്ങനത്തെ കറുത്ത നിറം ഉണ്ടാവില്ല, നല്ല വെളുത്തിരിക്കും. ഇപ്പം അടു മീൻ ഞാൻ മുറിച്ചിട്ടൊന്നുമില്ല, അതേ രീതിയിൽ. അതിന് അത്ര വലിയ വലിപ്പമുള്ള മീനൊന്നല്ലോ. ഇത് കുറഞ്ഞ തീയിലിങ്ങനെ കുറുകി വരണം, മീനൊക്കെ വെന്ത് കുറുകി വരണം. അതിനിടയിൽ നമുക്ക് മീൻ വറുക്കാനുള്ളത് മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉലുവാപ്പൊടി, ഉപ്പ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മീൻ വറുക്കാൻ ചേർക്കുന്നത്. അപ്പോൾ ഈ ഗരം മസാലയും ഉലുവാപ്പൊടിയും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പുതിയതുപോലെ തോന്നാം, പക്ഷേ ഇത് ചേർത്ത് മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് മീൻ വറുത്ത് കഴിക്കാൻ. ഈ ഗരം മസാലയുടെയും ഫ്ലേവർ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഗരം മസാല ചേർക്കും, മീൻ മസാലയിലൊക്കെ ചേർക്കുമെങ്കിലും സാധാരണ മീൻ, പക്ഷെ ഞാനിപ്പോൾ ഒരു മസാലയാണ് ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് കൂടിയാണ് ഞാനിതിൽ ഗരം മസാല ആഡ് ചെയ്തത്. പക്ഷെ നമുക്ക് ഓരോ മസാല നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർക്കാം. ഇപ്പോൾ നമ്മൾ മസാല ഞാൻ കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പിന്നീട് മസാലയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മീനെടുത്തിട്ട് മസാല ആവശ്യത്തിന് മസാല എടുത്തിട്ട് മീനിൽ പുരട്ടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ഇങ്ങനെ കുറുകി എണ്ണയൊക്കെ ഇങ്ങനെ നന്നായി തെളിഞ്ഞ് നല്ല കറിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മീൻ വറുക്കാം. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റേ വെക്കുന്നുള്ളൂ, കാരണം വലിയ മാംസം എന്നുള്ള മീനല്ലല്ലോ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മീൻ വറുക്കാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ചിങ്ങനെ മസാലയാക്കി എടുക്കാൻ നോക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ മൊരിച്ച് എടുക്കരുത്. രണ്ട് ഭാഗവും വേവുക. നമ്മൾ പുരട്ടിയിട്ടുള്ള മസാല ഒന്ന് മൂത്ത് വരിക, അത്ര പാകത്തിൽ നമ്മൾക്കത് കോരി മാറ്റണം. അല്ലെങ്കിൽ ചിലർക്കുണ്ട് നല്ല മൊരിച്ച് വറുത്ത് തിന്നാൻ ഇഷ്ടം, അങ്ങനെയുള്ളവർ മൊരിച്ച് വറുത്ത് തിന്നാൽ മതി, നമ്മൾ മസാലയാക്കണ്ട. നമ്മൾ മസാലയാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിൽ ഇങ്ങനെ സോഫ്റ്റ് ആയിരിക്കണം മീൻ, പക്ഷേ മസാല ചുറ്റുമുള്ള മസാലകളൊക്കെ മൂത്തിട്ടുണ്ടായിരിക്കണം. അതേ രീതിയിൽ നമ്മളിത് വറുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ ഇതേ എണ്ണയിലേക്ക് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ അരച്ച് വെച്ച കുറച്ച് മസാല കുറച്ച് കൂടുതലാണെന്ന്. അത് നമ്മൾ അത് പച്ച മസാലയാണ്, അത് മൂത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അത് ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. ഒട്ടും പച്ചമണം ഇല്ലാത്ത പോലെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഈ പൊടിയിൽ എന്തെങ്കിലും പച്ചമണം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ മൊത്തം മസാലേനെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ട നല്ല ഡാർക്ക് കളറിൽ പോയി നല്ലോണം മൂത്ത് നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കൊരു വലിയ സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് തക്കാളിയും കൂടി നമ്മൾ ചേർക്കണുള്ളൂ. വേറെ ഒരുപാട് മസാല ഈ മസാലയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ, പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കാനില്ല. ഉപ്പ് വരെ ശരിക്കും പറഞ്ഞാൽ അതിലുണ്ട്. പിന്നെ വേണമെങ്കിൽ കുറച്ചിങ്ങനെ ചേർത്ത് കൊടുക്കാമെന്ന് മാത്രം. അപ്പോൾ സവോള വാടി വരുമ്പോൾ നമുക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ പിന്നെയും കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒരുപാട് കൂടാതെ നല്ല രുചിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നമ്മുടെ ഈ മീൻ മസാല. ഇനിയിപ്പോൾ ഇത് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതിൽ മീനിടല്ല, നമ്മൾ ഇത് വെച്ചിട്ട് നമ്മുടെ മീനൊരു ബെഡ് ശരിയാക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മീനിനെ കെടുത്തും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടിപൊളി മസാല ഇത് മാത്രം കൂട്ടി ചോറിനാ നല്ല ടേസ്റ്റ് കേട്ടോ നമ്മുടെ ഈ മീൻ മസാല. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ വെക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഈ മസാല കൂടി ചേർത്തിട്ട് കഴിക്കുന്നു മാത്രം. അപ്പോൾ നമ്മുടെ വറുത്ത മീൻ മസാലയും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായി, മീൻ വറുത്ത മസാല റെഡിയായി. പിന്നെ ഈ ചേന സാമ്പാർ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നത് കാണിക്കാതിരുന്നത്. അതിന് പിന്നെ മീൻ കറി എല്ലാ കാര്യങ്ങളും റെഡിയായി. അപ്പോൾ ഇതെല്ലാം കൂട്ടി ഊണ് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നിങ്ങൾക്ക് ഏതൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല, കിട്ടുന്നത് വെച്ചിട്ട് നിങ്ങളെല്ലാം ട്രൈ ചെയ്യുക. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്നിട്ട് അഭിപ്രായം പറയും.